മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ് നടൻ ബോബൻ ആലുംമൂടൻ. ആ പേര് കേൾക്കുമ്പോൾ നിറം എന്ന സിനിമയിലെ പ്രായം നമ്മിൽ മോഹം നൽകി എന്ന പാട്ടാവും മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. പ്രകാശ് മാത്യു എന്ന കോളേജ് കുമാരനായി മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ ബോബൻ ആലുംമൂടൻ പിൽക്കാലത്തെ സീരിയൽ ലോകത്തും തിളങ്ങി. പ്രായം അൻപത്തിനാലിൽ എത്തി നിൽക്കുമ്പോഴും കാഴ്ചയിൽ ചെറുപ്പക്കാരനായിരിക്കുകയാണ് ബോബൻ ആലുംമൂടൻ. അപ്പനെ പോലെ തന്നെ ആളുകളുടെ ശ്രദ്ധ കവരുന്ന ആളാണ് അദ്ദേഹത്തിന്റെ മകളായ സേന ആലുംമൂടൻ. അച്ഛന് അഭിനയമാണ് പ്രിയമെങ്കിൽ മകൾ സേന തിളങ്ങുന്നത് മോഡലിംഗ് രംഗത്താണ്. രണ്ടായിരം ഫെബ്രുവരി പന്ത്രണ്ടിനായിരുന്നു ബോബന്റെയും ഷെല്ലിയുടെയും വിവാഹം. സ്വിറ്റ്സർലൻഡിലെ ബാൽഗ്രിസ്റ്റ് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ട്യൂട്ടറാണ് ഷെല്ലി. ഷെല്ലിയും മകൻ സിലാനും മകൾ സേനയുമെല്ലാം ജർമ്മൻ സിറ്റിസൺസ് ആണ്. ബോളിവുഡ് സിനിമയിൽ സഹസംവിധായകനായി ജോലി ചെയ്യുകയാണ് സിലാൻ. ബോളിവുഡ് നടി രാകുൽ പ്രീതിന്റെ സോഷ്യൽ മീഡിയ മാനേജരും സിലാനാണ്. അതേസമയം മോഡലിംഗിൽ തിളങ്ങുന്ന സേന ആലുംമൂടൻ Louis Vuitton, Falguni Sheth, H J S K തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളുടെ മോഡലാണ്. മനീഷ് മൽഹോത്ര അടക്കമുള്ള ഡിസൈനർമാർക്കൊപ്പം സേന വർക്ക് ചെയ്തിട്ടുമുണ്ട്. ക്വീൻ എന്ന ചിത്രത്തിൽ ഓസ്ട്രേലിയൻ മോഡൽ ലിസ ഹെയ്ഡനെ കണ്ടതോടെയാണ് സേനയ്ക്ക് മോഡലിംഗിനോട് താല്പര്യം തോന്നിത്തുടങ്ങിയത്. നടൻ ആലുംമൂടന്റെ മകനായ ബോബൻ ആകാശക്കോട്ടയിലെ സുൽത്താൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.